20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
നഗരസഭയിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമാകുന്നു. യൂത്ത് കോൺഗ്രസ് വാട്ടർ അതോറിറ്റി ഓഫീസിൽ ഉപരോധ സമരം നടത്തി. നിലമ്പൂർ നഗരസഭാ പരിധിയിൽ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കണക്ഷനെ മാത്രം ആശ്രയിച്ചു കഴിയുന്ന 4500-ലേറെ വരുന്ന ഗാർഹിക ഗുണഭോക്താക്കളെ ദുരിതത്തിലാക്കി കഴിഞ്ഞ ഒരാഴ്ചയായി ശുദ്ധജല വിതരണം മുടങ്ങിക്കിടക്കുന്നതിൽ പ്രതിഷേധിച്ചാണ് യൂത്ത് കോൺഗ്രസ് ഉപരോധ സമരം നടത്തിയത്. ഉപരോധ സമരം ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലൊളി മെഹബൂബ് ഉദ്ഘാടനം ചെയ്തു.
പാടിക്കുന്ന്, നെടുമുണ്ടക്കുന്ന്, മുതുകാട്, വീട്ടിച്ചാൽ ഭാഗങ്ങളിലേക്ക് വെള്ളമെത്തുള്ളൂ. അപ്പോൾ ഇന്ന് ഇപ്പോൾ ഈ പറയുന്നത്, ഇപ്പം ഇന്നലെ പെട്ടെന്ന് കാറ്റ് വന്നു, കറണ്ട് ഇതിനില്ലാതായി, അതുകൊണ്ട് കാലതാമസം വന്നു. അപ്പോൾ അതുകൊണ്ട് ഈ ചന്തക്കുന്ന് ഭാഗത്തുള്ള കിണർ നിറച്ച് ഇന്ന് നിറച്ചു. നാളെ അരുവാക്കോട് നിറച്ചാൽ മുതുകാടും വീട്ടിച്ചാലും പാടിക്കുന്നും ഭാഗത്തേക്കൊക്കെ കിട്ടുമെന്നാണ് പറയുന്നത്. പക്ഷേ ഇതൊക്കെ നമുക്ക് ഈ പറഞ്ഞ രീതിയിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. കാരണം വെക്കേഷൻ സമയമാണ്. കുട്ടികളും അതുപോലെ തന്നെ ആളുകളൊക്കെ പിന്നെ ക്ലാസ് ഇല്ലാതെ വീട്ടിലിരിക്കുമ്പോൾ അവരുടെ പിന്നെ ഈ പറയുന്ന രീതിയിൽ തിരുമ്പാനും പിന്നെ പിന്നെ കുളിക്കാനും ദൈനംദിന കാര്യങ്ങൾക്ക് പോലും ഒന്നും വെള്ളം കിട്ടാതെ പ്രയാസപ്പെടുകയാണ്. അപ്പോൾ ഇതിന് ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കണം. അതിന് നമ്മൾ ഒരു പ്രക്ഷോഭമല്ല ഇത്. കാരണം ഇത് നല്ല രീതിയിൽ കാര്യങ്ങൾ നടക്കുന്നതിന് വേണ്ടി ബന്ധപ്പെട്ട അധികാരികളുടെ മുമ്പിൽ കാര്യങ്ങൾ ഉണർത്തുക മാത്രമാണ് യൂത്ത് കോൺഗ്രസ് ഈ സമയത്ത് ചെയ്തിട്ടുള്ളത്. ഇതിനൊരു അടിയന്തരമായ പരിഹാരം ഉണ്ടാക്കണം. ഇതിൽ നമുക്ക് മറ്റു എല്ലാ കാര്യങ്ങളും മറന്നുകൊണ്ട് നഗരസഭയും വാട്ടർ അതോറിറ്റിയും മുൻകൈയെടുത്തുകൊണ്ട് ഞങ്ങളെല്ലാവരും ഞങ്ങൾ ഈ കാര്യത്തിൽ സഹകരിക്കാൻ തയ്യാറാണ്.
മറികടക്കാൻ കടുത്ത വേനലുണ്ടാവുമെന്ന് മുന്നറിയിപ്പ് ഉണ്ടായിട്ടും കാലങ്ങളായി ചെയ്തു വരുന്നത് പോലെ ചാലിയാറിന് കുറുകെ താൽക്കാലിക തടയണ നിർമ്മിക്കാൻ അധികൃതർ തയ്യാറായില്ലെന്നും ഇതാണ് കുടിവെള്ളക്ഷാമം രൂക്ഷമായതെന്നും നേതാക്കൾ പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സൈഫു ഏനാന്തി, യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ആസിഫ് TMS, മണ്ഡലം ഭാരവാഹികൾ ഫിറോസ് മയ്യന്താനി, അജിൻ കുളക്കണ്ടം, കോൺഗ്രസ് മണ്ഡലം ഭാരവാഹികൾ മൂർഖൻ മാനു, സന്തോഷ് കുളക്കണ്ടം, KSU നേതാക്കൾ ഷിബിൽ, ഫൻസബ്, യൂത്ത് കോൺഗ്രസ് നേതാവ് നിസാർ ആലുങ്ങൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. N4 news, Nilambur.
Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501. നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി Devi Janani Maternity and General Hospital.